സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
എടവണ്ണയിൽ വീടിന് മുൻപിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങൾ കത്തിച്ചതാണെന്ന പ്രതികരണവുമായി കുടുംബം രംഗത്ത്. ആര്യൻതൊടിയിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവം നടന്നത്. പോർച്ചിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങളാണ് കത്തി നശിച്ചത്. എടവണ്ണ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്ന് പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്. പ്രവാസിയായ ആര്യന്തൊടി നീരുൽപ്പൻ അഷ്റഫിന്റെ വീട്ടിലെ വാഹനമാണ് കത്തി നശിച്ചത്. കാർപോർച്ചിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് വാഹനങ്ങൾക്കാണ് തീപിടിച്ചത്. ആരെങ്കിലും മനഃപൂർവ്വം തീ വെച്ചതാണോ എന്ന സംശയത്തെ തുടർന്ന് അഷ്റഫിന്റെ ഭാര്യ ബിരിയക്കുട്ടി എടവണ്ണ പോലീസിൽ പരാതി നൽകി.
ഞങ്ങൾ ഇന്നലെ ഇവിടുന്ന് എടപ്പാൾ പോയി. ഇവിടെ വണ്ടി, രണ്ട് വണ്ടി ഞങ്ങൾ എടുത്തിട്ടില്ല ഇന്നലെ. രണ്ട് വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ടാണ് ഞങ്ങൾ 2 മണിയാവുമ്പോൾ ഉച്ചക്ക് ഇവിടുന്ന് പോയി. വന്ന് ഒരു 1:30 2 മണിയായപ്പോഴാണ് ഞങ്ങൾ ഇവിടെ വീട്ടിൽ തിരിച്ചെത്തി കിടക്കുന്നത് രാത്രി. അതുവരെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. 3 മണിക്ക് ശേഷം ഒരു 3:45-ഒക്കെ ആയപ്പോഴാണ് അയൽവാസികൾ വിളിച്ചിട്ട് ഇങ്ങനെ കത്തുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അവർ വീടിന് തീയിട്ട് പോയൊക്കെ ഞങ്ങളെ ചുടാൻ വേണ്ടിയിട്ട്. അത് വണ്ടി വീടിന്റെ അടുത്താണ്, അത്ര അടുത്ത്. രണ്ട് വണ്ടി വീടിന്റെ അടുത്ത് വെച്ച് ചുട്ട എന്തായാലും ഈ വീട് കത്തി ഞങ്ങളെ ചുടണമെന്ന് ഞങ്ങൾക്ക് പലപ്പോഴും ഫോണിൽ വരുന്നതാണ്.
പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന താർ, ബൊലേറോ വാഹനങ്ങളാണ് കത്തി നശിച്ചത്. വീടിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Edavanna.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.